ഒറ്റപ്പാലം നഗരസഭ അടിയന്തര കൗൺസിൽ യോഗം ചേർന്നു. നിയമാനുസൃതമല്ലാതെ നടത്തിയ കൗൺസിൽ യോഗത്തിനെതിരെ പ്രതിപക്ഷ കൗൺസിലർമാർ പരാതി നൽകിയതിനെ തുടർന്നാണ് വീണ്ടും കൗൺസിൽ യോഗം വിളിച്ചത്.
ഒറ്റപ്പാലം നഗരസഭയുടെ കഴിഞ്ഞ കൗൺസിൽ യോഗം അജണ്ടയില്ലാതെ കൂടിയതിനെ തുടർന്ന് പ്രതിപക്ഷ അംഗങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തി കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചിരുന്നു. തുടർന്ന് ബി ജെ പി, കോൺഗ്രസ്, മുസ്ലിം ലീഗ് കൗൺസിലർമാർ പരാതി നൽകിയതിനെ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയുടെയും ഡി പി സി അധികൃതരുടെയും സാന്നിധ്യത്തിൽ നിയമാനുസൃതം കൗൺസിൽ യോഗം വിളിക്കാനും സ്പില്ലോവർ പദ്ധതികൾ അംഗീകരിക്കാനും തീരുമാനമായത്. ഭരണ പ്രതിപക്ഷ വ്യത്യാസം കാണിക്കാതെ വികസന പദ്ധതികൾ നടപ്പിലാക്കുവാൻ പ്രതിപക്ഷ അംഗങ്ങൾ സഹകരിക്കുമ്പോൾ ഏകപക്ഷീയ തീരുമാനം നടപ്പിലാക്കാൻ ശ്രമിച്ച ഭരണസമിതിക്ക് കിട്ടിയ തിരിച്ചടിയാണ് ഇപ്പോൾ നിയമാനുസൃതമായ കൗൺസിൽ യോഗത്തിലേക്ക് വഴിവെച്ചതെന്നും പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു.
ഇല്ല, ഇത് അഞ്ച് മിനിറ്റ് കൊണ്ട് തീരാവുന്ന വിഷയമേ. ഈ കാര്യം അതിന് പ്രധാനപ്പെട്ട കാര്യമാണ്. നഗരസഭ കൈയൊഴിയുന്ന പല കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാം. ഇതിൽ മറ്റൊരു കാര്യമൊന്നുമില്ല. ഈ ഇരുപത്തിമൂന്ന് പ്രത്യേകിച്ച് പറയാനുള്ളത് തെരുവുനായ ശല്യമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇന്ന് ഇരുപത്തിമൂന്നാം വാർഡിൽ ഞങ്ങളുടെ ജൂബിലി റോഡ് ഭാഗത്ത് ഋഷിക്കറിയാൻ ഋഷിക്ക് ബോർഡ് വന്നിട്ടുണ്ടാവും. അവിടെ കുട്ടികളുടെ പിന്നാലെ ഓടിയിട്ട് ഒരു കൂട്ടം നായ്ക്കൾ, അതിൽ ഒരു നായ മാത്രം അക്രമാസക്തമാണ്. അത് കുട്ടികളുടെ പിന്നാലെ, ഇത് പള്ളിയിലേക്ക് പോയിട്ടുള്ള, മദ്രസയിലേക്ക് പോയിട്ടുള്ള കുട്ടികളുടെ പിന്നാലെ ഓടിയിട്ട് അവിടെ വലിയ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, ഇത് വലിയ രീതിയിലൊന്നും ഇപ്പോൾ നേരത്തെ നടന്നു പോകുന്നില്ല എന്നുള്ളത്. കാര്യം നായയുടെ കാര്യത്തിൽ വന്നു കഴിഞ്ഞാൽ കേസും കൂട്ടമാണ്, കുറെ പ്രശ്നങ്ങളുണ്ടെന്നല്ലേ നമുക്കറിയാം. പക്ഷെ ഇതിനകത്തൊരു ഉചിതമായ തീരുമാനം എടുക്കണം. കാരണം ചെറിയ കുട്ടികളെ നമ്മൾ പത്രങ്ങളിൽ വാ- വായിച്ചു കേട്ട വാർത്തകൾക്ക് അപ്പുറത്തേക്ക് നമ്മുടെ അടുത്തേക്ക് എത്തിയേക്കാം. പോയത് ഒറ്റപ്പാലത്ത് രാവിലെ നടക്കാൻ പോകുന്ന ആളുകളെ നായ കടിക്കുന്നു, മുനിസിപ്പാലിറ്റിക്ക് ഫ്രണ്ട് കൂടെ പോകുന്നവർ വരുന്നു, ഈശ്വരപാലത്ത് നായ കടിക്കുന്നു. ഇപ്പൊ ഏറ്റവും അവസാനം ഇപ്പൊ നമ്മുടെ വാർഡുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണണം. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവുന്ന കാര്യമില്ല. നഗരസഭയിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്തി.
സ്പില്ലോവർ പദ്ധതികൾക്കായുള്ള അജണ്ട എതിരഭിപ്രായമില്ലാതെ അംഗീകരിക്കുന്നുവെന്നും പ്രതിപക്ഷാംഗങ്ങൾ വ്യക്തമാക്കി.
കാര്യങ്ങൾ നടത്തേണ്ട സമയങ്ങളിൽ നടത്തണം. നേരത്തെ ഇവിടെ ഗോപൻ സൂചിപ്പിച്ച പോലെ തന്നെയാണ്, നടത്തേണ്ട കാര്യങ്ങൾ ആ സമയത്ത് നടത്തിയില്ലെങ്കിൽ അതിന്റെതായ ഭവിഷ്യത്തുകൾ ഒരുപാടുണ്ടാവും. അപ്പൊ പരമാവധി ഈ അഞ്ച് കൊല്ലത്തോളം നമ്മൾ ഇവിടുന്ന് ഇറങ്ങി പോകാറായി. ഈ രണ്ട് മാസത്തിന്റെ ഇടയിൽ നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ശരിക്കും പറഞ്ഞ ഒരു വാശി എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇത് മുന്നോട്ട് പോയെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങൾ എന്തായാലും ഈ പറയുന്ന കാര്യത്തിന് പൂർണ്ണമായ സഹകരണത്തിന് തയ്യാറായിരുന്നു. അതായത് ഇത് മുന്നോട്ട് കൊണ്ടുപോയി ഇതിൽ ഒട്ടനവധി ആളുകൾ പെട്ടുകിടക്കുന്നുണ്ട്. ആശുപത്രിയിലേക്ക് മരുന്ന് വാങ്ങേണ്ട ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ കൊണ്ടുപോകേണ്ട സാധനങ്ങൾ കൃത്യമായ സ്റ്റാറ്റ്യൂട്ടറി സിസ്റ്റത്തിലൂടെ കൊണ്ടുപോകാത്തത് കൊണ്ടാണ് ഈ പറയുന്ന വാർഷിക പദ്ധതി ഭേദഗതി ഈ പറയുന്ന ഈ കൗൺസിൽ വരെ എത്തിച്ചത്.